ഞാൻ പറഞ്ഞല്ലോ, മദനിയുടെ കാര്യത്തിൽ വിചാരണ തടവുകാരനായ മദനിയെ
സാമൂഹ്യ സാഹചര്യങ്ങളും
മോചിപ്പിക്കുവാൻ സഹായകമായ നിലയിലും ചികിത്സയ്ക്ക് പോകാൻ സഹായകമായ നിലയിലും ആവശ്യമായത് ചെയ്യണമെന്ന് പറഞ്ഞ് 2 പ്രാവശ്യം ഞാൻ കർണാടക മുഖ്യമന്ത്രിക്ക് എഴുതിയിട്ടുള്ളതാണ്.
ആവർത്തനമായി
അപ്പോ ഒരു വിചാരണ തടവുകാരനെ ന്യായമായും നൽകേണ്ടതായ ആനുകൂല്യങ്ങൾ ചെയ്യാൻ കൂട്ടാക്കാതെ അദ്ദേഹത്തെ ഡയബറ്റിക് രോഗി, ഒരു കാര്യം ഇല്ലാതെ വിഷമിക്കുന്ന രോഗി, വിവിധ രോഗങ്ങൾക്ക് വിധേയനായിരിക്കുന്ന ഒരു വിചാരണ തടവുകാരന് നൽകേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കാതെ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന നടപടി ശരിയല്ല എന്നാണ് CPIM കരുതുന്നത്. അതനുസരിച്ചാണ് നീങ്ങിയിട്ടുള്ളത്, മുമ്പും നീങ്ങിയിട്ടുള്ളത് അങ്ങനെയാണ്. ഞാനും CPIM-ഉമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് നിങ്ങളെ പോലുള്ള ആളുകൾ വരുത്തി തീർക്കാൻ ശ്രമിക്കരുത്, അത് തെറ്റാണ് എന്നാണ് എനിക്ക് അഭിപ്രായം.